Thank you, sir. അടുത്തതായി എസ് എൽ ആർ സിയുടെ സൊവനീർ പ്രകാശനമാണ്. പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന അധ്യക്ഷൻ ടി പി അബ്ദുള്ള കോയ മദനി. അത് ഏറ്റുവാങ്ങുന്നത് നമ്മുടെ അഭ്യുദയകാംക്ഷിയും S L R C medical ടീമിലെ അംഗവുമായ ഡോക്ടർ മുഹമ്മദ് സുബൈർ അവർകളാണ്. ഇരുവരെയും ആദരപൂർവം ക്ഷണിച്ചുകൊള്ളുന്നു. നമ്മുടെ രണ്ടാമത്തെ പ്രകാശനമായ സുആൽ ആൻഡ് ജവാബ് പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് K J U secretary Hanif Kayakkodi. സ്വീകരിക്കുന്നത് Parisons group of companies M D N K Muhammad Ali. ഇരുവരെയും ആദരപൂർവം ക്ഷണിച്ചുകൊള്ളുന്നു.